നമ്മളൊക്കെ 14-ാമത്തെ വയസ്സിൽ കണ്ടു മറന്ന ഒരു സ്വപ്നത്തിലാണ് പിങ്ക് സിറ്റിയിൽ നിന്നുള്ള ഈ ഒരു 14 വയസ്സുകാരൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയായിട്ടൊന്നും പോയില്ല എന്ന് 100% ഉറപ്പുണ്ട്. കാരണം ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വേഗത കുറഞ്ഞ ഒരു ഇന്ത്യൻ താരത്തിൻ്റെ സെഞ്ചുറി ഇന്ന് 35 പന്തുകളിൽ നമ്മുടെ VAIBHAV SURYAVANSHI എന്ന 14 വയസ്സുകാരൻ നേടിയപ്പം ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ രാജാങ്കണത്തിലേക്ക് കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകളെല്ലാം ചവിട്ടിപ്പിളർത്തി ഞാൻ വരുന്നുണ്ട് എന്നുള്ള പ്രഖ്യാപനം. പണ്ട് 16-ാമത്തെ വയസ്സിൽ സച്ചിൻ ടെണ്ടുൽക്കറിനെ എല്ലാവരും ആഘോഷിച്ചു. ഇടക്കാലത്ത് നമ്മൾ ഒരുപാട് ആളുകളെ ആഘോഷിച്ചിട്ടുണ്ട്. പ്രവീണിനെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പൃഥ്വി ഷാ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കാർക്കും ഇല്ലാത്ത എന്തോ ഒന്ന് ഈ ഒരു 14 വയസ്സുകാരനിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യൂട്ട് ഫേസ് തന്നെ ഒറ്റ മൈൻഡ് അറ്റാക്ക് എന്നതല്ലാതെ വേറെ ഒന്നും VAIBHAV SURYAVANSHIയുടെ മനസ്സിലേക്ക് വരുന്നില്ല. മുന്നിൽ നിൽക്കുന്നത് ഏത് കൊമ്പത്തെ കൊല കൊമ്പൻ ബോളറാണെങ്കിലും ക്ലീൻ ഹിറ്റ് മാത്രമാണ് തൻ്റെ ലക്ഷ്യം. അവിടെ 15 കടന്ന സെഞ്ചുറിയിലേക്ക് കുതിക്കുമ്പോഴും അവൻ്റെ ഷോട്ടുകൾക്ക് വേഗത കുറയുന്നില്ല. തുടക്കത്തിൽ സ്പിന്നർമാർ വന്നപ്പം ഒന്ന് റെസ്പെക്ട് ചെയ്തു എന്നല്ലാതെ കിട്ടിയ അവസരങ്ങളെല്ലാം നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്തു. ജന്നത്തിൻ്റെ ഒരു ഓവർ അടിച്ച് നശിപ്പിച്ചു കളഞ്ഞു. ലോകോത്തര ബോളർമാർ ആര് വന്നാലും എനിക്ക് രണ്ട് മലരാണ് എന്നുള്ള ഭാവത്തിൽ ഈ ഒരു 14 വയസ്സുകാരൻ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി റണ്ണുകൾ അടിച്ചു കയറ്റുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവി സുരക്ഷിതമാണ് എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ്. നമ്മളൊക്കെ 14-ാമത്തെ വയസ്സിൽ കണ്ട് മറന്ന സ്വപ്നങ്ങളിലാണ് ഈ ഒരു പിങ്ക് സിറ്റിയിൽ നിന്നുള്ള 14 വയസ്സുകാരൻ ജീവിക്കുന്നത്. ശരിക്കും ഈ ഒരു സീസണിൻ്റെ സെൻസേഷൻ VAIBHAV SURYAVANSHI തന്നെയാണ്. ഏതായാലും രാഹുൽ ദ്രാവിഡും രാജസ്ഥാൻ റോയൽസും ഒരുപാട് ഒരുപാട് അഭിനന്ദനം അർഹിക്കുന്നുണ്ട് ഈ ഒരു പിക്കിന്. മറ്റെല്ലാ തീരുമാനങ്ങൾക്കും നമുക്ക് രാജസ്ഥാൻ റോയൽസിനെ കുറ്റം പറയാം. ഇവനെ കുറച്ചുകൂടി നേരത്തെ ഇറക്കാമായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ ആരാധകർക്ക് ഒരു പരാതി. ഈ ഒരു സീസണിൽ വളരെ കരുത്തരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന GTA pink സിറ്റിയിലിട്ട് ചിന്ന ഭിന്നമാക്കുമ്പോൾ അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ഈ ഒരു 14 വയസ്സുകാരനാണ്. 17 ബോളിൽ 50 അടിച്ചുകൊണ്ട് ഈ ഒരു സീസണിലെ ഏറ്റവും വേഗതയേറിയ 50 അടിച്ച VAIBHAV SURYAVANSHI 35-ാമത്തെ പന്തിൽ അത് സെഞ്ചുറിയാക്കി മാറ്റി. 30 പന്തിൽ സെഞ്ചുറി നേടിയ ക്രിസ് ഗെയിൽ മാത്രമാണ് സെഞ്ചുറിയുടെ കണക്കുകളിൽ IPL-ൽ വൈഭവിനേക്കാൾ കൂടുതൽ കുറച്ച് പന്തെടുത്ത് സെഞ്ചുറി നേടിയത്. ഏതായാലും ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ഈ 14 വയസ്സുകാരൻ തന്നെയായിരിക്കും. ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറിയും 50യും റണ്ണും എല്ലാം ഇവൻ്റെ പേരിൽ തന്നെയാണ്. കെട്ടുകഥകളെ യാഥാർത്ഥ്യമാക്കാൻ നമ്മളുടെ സ്വപ്നങ്ങളെ നമ്മൾ കണ്ടുമറന്ന സ്വപ്നങ്ങളിൽ 14-ാമത്തെ വയസ്സിൽ ജീവിക്കുന്നവൻ ഇവനാണ് നാളെയുടെ പ്രതീക്ഷ.